ജോസ് കെ മാണിയുടേത് കർഷക വിരുദ്ധ നിലപാടെന്ന് Kerala കോൺഗ്രസ് നേതാവ് ജോസഫ് മുള്ളൻമട. സംസ്ഥാന ബജറ്റിൽ ഒന്നും നൽകാതെ Kerala ത്തിലെ കർഷകരെ വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്തത്. റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ തറവില നിശ്ചയിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത് അധികാരത്തിലെത്തിയ മുന്നണി ഏഴ് വർഷത്തിനുള്ളിൽ റബ്ബർ കർഷകർക്ക് കൊടുത്തത് പത്ത് രൂപയുടെ വർധനയാണ്.
കൊടുത്തത് പത്ത് രൂപയുടെ വർധന മാത്രമാണ്. ഇത് തികച്ചും Kerala ത്തിലെ കർഷകരെ അവഹേളിക്കുക ചെയ്തിരിക്കുന്നത്. ഭരണത്തിൻ്റെ തണലിലുള്ള ചില കർഷക പാർട്ടികൾ അവകാശപ്പെടുന്നത് ഈ പത്ത് രൂപയുടെ വർധന എന്തോ ഒരു വലിയ കാര്യം സാധിച്ചതെന്നുള്ള നിലയിൽ ഉള്ള അവരുടെ പ്രകടനങ്ങൾ കാണുമ്പോൾ Kerala ത്തിലെ കർഷകർക്ക് അവരോട് പുച്ഛമാണ് തോന്നിയിരിക്കുന്നത്. എല്ലാ മേഖലകളിലും കൃഷിക്കാരെ അവഗണിക്കുന്ന ഒരു സംവിധാനം. നാളികേരം സംഭരിക്കാനുള്ള മാർഗമില്ല, അതിന് വില കൂട്ടിയിട്ടില്ല തുടങ്ങിയ എല്ലാ കാർഷിക മേഖലകളെയും തളർത്തുന്ന ഒരവസ്ഥയാണുള്ളത്. അതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് കൃഷിക്കാർക്ക് എന്തെങ്കിലും ആശ്വാസം നൽകുന്ന ഒന്നും തന്നെ ഈ ബഡ്ജറ്റിലില്ല. ഈ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അവർ ഈ ഭരണത്തിലുണ്ട്. അന്ന് വെച്ച നിർദ്ദേശമാണ് ഇരുന്നൂറ്റൻപത് രൂപ ഒരു കിലോ റബ്ബറിന് വിലയുണ്ടാകുമെന്ന്. ഇപ്പോൾ ഞങ്ങൾക്ക് അതിശയം തോന്നിയത് അതിൻ്റെ ചെയർമാൻ ശ്രീമാൻ ജോസ് കെ മാണി ഇന്നലെ പറഞ്ഞിരിക്കുന്നത് ഈ പത്ത് രൂപയുടെ വർധന കൃഷിക്കാർക്ക് വളരെ സഹായകരമാണ്, ഇരുപതെങ്കിലും ആക്കേണ്ടതായിരുന്നു എന്നുള്ളതല്ലാതെ കൊണ്ട് ആ ഇരുന്നൂറ്റൻപത് പോയിട്ട് ഇരുന്നൂറിലേക്ക് എത്തിക്കണമെന്നുള്ള നിർദ്ദേശം പോലും ഈ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അവരുടെ കബറിടത്തിങ്കൽ കൊണ്ട് മാപ്പ് എന്നെഴുതിയ ഒരു എഴുത്ത് സമർപ്പിച്ചതിന് ശേഷം വേണം ഈ വിദേശ സർവകലാശാലയെയും അതുപോലെ സ്വകാര്യ മൂലധനം മുടക്കുന്നതിന് വേണ്ടിയിട്ടുള്ളവരെയും Kerala ത്തിലേക്ക് ആകർഷിക്കാൻ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ Kerala ത്തിൻ്റെ ബഡ്ജറ്റ് തീർത്തും നിര നിരാശാജനകമാണ്. ഒരു നേട്ടവും എടുത്തു കാണിക്കാനില്ലാതെ കൊണ്ട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വാചക കസർത്ത് മാത്രമാണ് Kerala ത്തിൻ്റെ ധനകാര്യമന്ത്രി ഈ ബഡ്ജറ്റിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിന് തികച്ചും Kerala ത്തിലെ കാർഷിക മേഖല മാത്രമല്ല, തൊഴിലില്ലാത്ത യുവജനങ്ങളും അതുപോലെ വനിതകളുമടക്കമുള്ളവർ നേരിടുന്ന പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത ഈ ഗവൺമെൻറ് ഈ ബഡ്ജറ്റിൽ മാറ്റം വരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാൻ തയ്യാറാകുന്ന ഒരു സംവിധാനമുണ്ടാകണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. എന്ന് പറഞ്ഞിരുന്ന ഈ പ്രസ്ഥാനം ഇടതുപക്ഷ മുന്നണിയും ഗവൺമെൻറ്റും ഇതുവരെ കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ തയ്യാറായില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു സമരപരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവരാവശ്യപ്പെടുന്നത് വലിയ തുക കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുണ്ടെന്നാണ്. പക്ഷേ കേന്ദ്രത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എഴുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ മാത്രമാണ് Kerala ത്തിന് കൊടുക്കാനുള്ളതെന്നാണ്. കഴിഞ്ഞ വർഷങ്ങളും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലും കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത പണത്തിൻ്റെ ചെലവഴിച്ചതിൻ്റെ കണക്കുകൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ അവരത് ചെയ്തിട്ടില്ല. ആ കണക്കുകൾ കിട്ടുന്നതനുസരിച്ചിട്ട് ഞങ്ങൾ ആവശ്യമായ ഫണ്ട് അലോട്ട് ചെയ്യുമെന്നാണ് കേന്ദ്രത്തിലെ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് തെറ്റായിട്ട് പറഞ്ഞാലും Kerala ഗവൺമെൻറ് തെറ്റായിട്ട് പറഞ്ഞാലും ഈ സമരം അപ്രസക്തമാണ്. Kerala ത്തിലെ ജനങ്ങളുടെ മുന്നിൽ കണ്ണിട മണ്ണിടാനുള്ള കണ്ണു മൂടിക്കെട്ടാനുള്ള ഒരു നടപടിയായിട്ട് മാത്രമേ നമുക്കിതിനെ ഈ സമരത്തെ കാണാൻ വേണ്ടി കഴിയുള്ളൂ. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ് ഇടതുപക്ഷ മുന്നണിയുടെയും ഗവൺമെൻറ്റിൻ്റെയും ഇപ്പോഴത്തെ ഇന്ന് നടത്തുന്ന ഈ സമരം.